بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله حمدا كثيرا طيبا مباركا فيه. السلام عليكم. نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു താല വർഷിപ്പിക്കട്ടെ. ആമീൻ. നല്ല മനുഷ്യരായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നേപ്പാളിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള ഭൂകമ്പത്തെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരും പത്രത്തിലും മറ്റുള്ള മാധ്യമങ്ങളിലുമൊക്കെ കണ്ടു കാണും. അനേകം ആളുകൾ മരണപ്പെട്ടുപോയി. ഒരുപാട് ആളുകൾക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവരുടെ കച്ചവട വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു. സ്കൂളുകളും മറ്റുള്ള ഒട്ടനവധി കേന്ദ്രങ്ങൾ നഷ്ടപ്പെട്ടു. ചില ആളുകൾക്ക് അംഗവിച്ഛേദനങ്ങൾ സംഭവിച്ചു പോയി, കയ്യും കാലും, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടുള്ള അവസ്ഥയുണ്ടായി. ഇന്ന് വന്നിട്ടുള്ളൊരു റിപ്പോർട്ടിൽ പറയുന്നത് 15,000-ത്തോളം മരണം സംഭവിക്കുമെന്നുള്ളതാണ്.
നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ കരസേനാ മേധാവിയുടെ ഒരു വാക്കാണ്. എന്തായിരുന്നാലും ഏകദേശം 6000-ത്തിലധികം ആളുകളുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഒരു മിനിറ്റ് സമയം മാത്രമാണ് ഭൂകമ്പമുണ്ടായിട്ടുള്ളത്. ഒരു മിനിറ്റ് മാത്രം. ആ ഒരു മിനിറ്റ് കൊണ്ടാണ് ഇത്ര ഭയാനകമായിട്ടുള്ള വമ്പിച്ച രൂപത്തിലുള്ള മരണവും അതുപോലെ തന്നെ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് വരികയുണ്ടായി. അപ്പം അതിൽ വലിയൊരു കെട്ടിടം, ഒരു ബിൽഡിംഗ്, അതിങ്ങനെ ഈ ചെറുതായൊന്ന് ഇളകി ഓരോ ഭാഗങ്ങൾ വീണ് വീണ് ഒന്നിച്ച് നിലം പതിക്കുന്ന അവസ്ഥ ഉണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, നേപ്പാൾ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഭൂപടമെടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു രാജ്യമാണ്. ആ രാജ്യത്തുണ്ടായിട്ടുള്ള ഒരു നിമിഷം, ഒരു മിനിറ്റ് പിന്നെ ഭൂകമ്പത്തിൻ്റെ ഫലമായിക്കൊണ്ട് ഉണ്ടായിട്ടുള്ള മഹാദുരന്തം, ഒരു ലോക ദുരന്തമാണ് ഇത്രയും ആളുകൾ ഒന്നിച്ച് മരണപ്പെടുക എന്നുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഭൂകമ്പം ഉണ്ടായിട്ടില്ല. ഭൂകമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. നബിയുടെ കാലഘട്ടത്തിൽ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടായിട്ടുണ്ട്. സൂര്യനും ചന്ദ്രനുമൊക്കെ ഗ്രഹണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഭൂകമ്പം ഉണ്ടായിട്ടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂകമ്പത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഖുർആനിൽ അള്ളാഹുവിൻ്റെ കിതാബിൽ ലോകാവസാനത്തിൻ്റെ അടയാളമായിക്കൊണ്ട് പിന്നെ പറയുന്ന സംഭവങ്ങൾ, ഈ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളെന്ന് പറയുന്നത് നബി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി പറഞ്ഞ കാര്യങ്ങൾക്കാണെന്ന് പറയുക, ഹദീസ് എന്ന് പറയുക. എന്നാൽ വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് ഈ കാര്യം കാണാം. ഭൂകമ്പം, ഭൂമിയുടെ പ്രകമ്പനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അധ്യായം തന്നെ ഖുർആനിലുണ്ടല്ലോ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാലഹാ എന്ന് തുടങ്ങുന്ന ഒരു ചെറിയ അധ്യായം 30-ാമത്തെ ജുസിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റൊരായത്ത്, മറ്റൊരു പിന്നെ സൂറത്തുൽ ഹജ്ജ്, വിശുദ്ധ ഖുർആനിലെ 22-ാമത്തെ അധ്യായം, അതിൻ്റെ ആരംഭവും അത് തന്നെയാണ് പറയുന്നത്, ഭൂകമ്പത്തെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ഭൂകമ്പത്തിലേക്ക് വളരെ വ്യക്തമായിക്കൊണ്ട് കൃത്യമായിക്കൊണ്ട് പരാമർശിച്ച രണ്ട് ഭാഗങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. അതുപോലെ അല്ലാഹു തആല പറഞ്ഞു, വസ്സമാഇ ദാത്തിർ റജ വൽ അർളി ദാത്തി സ്വദ ഇന്നഹു ലഖൗലുൻ ഫസുൽ വമാ ഹുവ ബിൽ ഹസ്ൽ. വസ്സമാഇ ദാത്തി റജ വസ്സമാഇ എന്ന് പറഞ്ഞാൽ ആകാശം തന്നെയാണ് സത്യം. ദാത്തിർ റജ, ദാത്തിർ റജ എന്ന് പറഞ്ഞാൽ തുംതിറു സുമ്മ തുംതിറു എന്നർത്ഥം. മഴ പെയ്യുന്നു, പിന്നെയും മഴ പെയ്യുന്നു, അങ്ങനെയുള്ള ആകാശം, ഉപരിലോകം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച് മഴ പെയ്യുന്ന ആകാശം തന്നെയാണ് സത്യം. എന്നിട്ടോ വൽ അർളി ദാത്തി സ്വദ, വൽ അർള് ഭൂമി തന്നെയാണ് സത്യം. ദാത്തി സ്വദ, ദാത്തി സ്വദ എന്ന് പറഞ്ഞാൽ ഹുവ ഇൻസിദാഉഹ അനിൻ നബാത്ത്, ഈ സസ്യങ്ങളെ ധാന്യമണികളിൽ നിന്ന് സസ്യങ്ങളെ മുളപ്പിച്ച് ഭൂമി പിളർത്തിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ, അതിനാണ് ദാത്തി സ്വദ എന്ന് പറയുക. അങ്ങനെയുള്ള ഭൂമി തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ ഭൂമി പിളരുക, ഭൂമി പിളരുക. ഈ ആയത്ത് സത്യത്തിലേക്ക് ഈ പറഞ്ഞ ആയത്തുകളൊക്കെ എന്തുണ്ട്? ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൂറത്തുൽ ഹജ്ജാവട്ടെ, ഹജ്ജിന്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വചനം, സിൽസാൽ എന്ന് പറയുന്ന സൽസല എന്ന് പറയുന്ന അധ്യായം തന്നെ, അതുപോലെ ഈ ആയത്തുകൾ, ഇതൊക്കെ എന്താണ്? ഭൂകമ്പത്തിലേക്ക് വളരെ വ്യക്തമായി കൊണ്ടുള്ള സൂചനയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചിത്രവും നൽകുകയാണ്, അതിൻ്റെ ഭയാനകത നൽകുകയാണ്. പ്രിയമുള്ളവരെ, സത്യത്തിൽ ഈ പിന്നെ ഭൂമിശാസ്ത്ര വിദഗ്ധന്മാര്, ജിയോളജിക്കൽ വിഭാഗവുമായി ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റുകൾ, അവർ സത്യത്തിൽ ഈ ഭൂകമ്പത്തെ സംബന്ധിച്ചും ഭൂമിയുടെ അകത്ത്, ഭൂമിയുടെ അന്തർഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചലനങ്ങളെക്കുറിച്ചും ഒക്കെ കൃത്യമായ പഠനം നടത്തി ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുള്ളത് 1-2 നൂറ്റാണ്ടുകൾക്കകത്ത് മാത്രമാണ്. കഴിഞ്ഞ 13 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ, അല്ലെങ്കിൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്ലാം വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. അതാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ നോക്കൂ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? അവസാന കാലഘട്ടമായി കഴിഞ്ഞാൽ ഭൂകമ്പം വർദ്ധിക്കും, ഭൂകമ്പം വർദ്ധിക്കും നബി തങ്ങൾ പറഞ്ഞു. ഒരു ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുകയാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖ്ബലൽ ഇൽമു വതക്സുറ الزലാസിൽ വയതകാറബു الزമാൻ വതൽഹറുൽ ഫിതൻ വയക്സുറുൽ ഹർജ് വഹുവൽ ഖത്ലുൽ ഖത്ൽ ഹത്താ യക്സുറ ഫീകുമുൽ മാൽ ഫയഫീൽ. റവാഹുൽ ബുഖാരി. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, ലാ തഖൂമുസ്സാഅ, അന്ത്യദിനം സംഭവിക്കുകയില്ല, ലോകാവസാനം സംഭവിക്കുകയില്ല, ലോകം നശിക്കുകയില്ല. ഏതുവരെ? ഹത്താ യുക്ബലൽ ഇൽമു, വിജ്ഞാനം പിടിച്ചെടുക്കപ്പെടാതെ. എന്ന് പറഞ്ഞാൽ കൃത്യമായ വിജ്ഞാനം, അറിവ്, ജ്ഞാനം, അതെന്ത് ചെയ്യും? അതുള്ള ആളുകളെ മരിപ്പിക്കും. അങ്ങനെ നല്ല അഗാധമായ വിജ്ഞാനമുള്ള പണ്ഡിതന്മാരെ മരിപ്പിക്കാതെ ലോകാവസാനം സംഭവിക്കുകയില്ല.
വതക്സുറ സലാസിൽ, രണ്ടാമതായി പറയുന്നത് എന്താ? അധികരിച്ച വർദ്ധിച്ച തോതിലുള്ള ഭൂകമ്പം. ഇതിപ്പോ എന്താണ്, ഒരൊറ്റ മിനിറ്റാ സംഭവിച്ചത് അല്ലേ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് ഉണ്ട്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ്? 24 മണിക്കൂറുണ്ട്. 24 × 60 മിനിറ്റ്, എത്ര മിനിറ്റുകളുണ്ട്? ഒരു വർഷത്തിൽ എത്ര മിനിറ്റുണ്ട്? അപ്പോൾ ഒരു മിനിറ്റ് പ്രിയമുള്ളവരെ ഭൂകമ്പമുണ്ടായപ്പോഴേക്കാണ് ഇത്രയും വലിയ പിന്നെ മരണവും അതുപോലെ തന്നെ ലോക ദുരന്തവും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? വതക്സുറ സലാസിൽ, ഭൂകമ്പങ്ങൾ വർദ്ധിക്കും, ഭൂകമ്പങ്ങൾ വർദ്ധിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതിപ്പോ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് അത്രയും ഗുരുതരമായിട്ടുള്ള വമ്പിച്ച തോതിലുള്ള, നിങ്ങൾക്കറിയോ, ഇന്ത്യ സഹായിക്കുന്നു, ചൈന സഹായിക്കുന്നു, പാകിസ്ഥാൻ സഹായിക്കുന്നു, സൗദി അറേബ്യ സഹായിക്കുന്നു, ഖത്തർ, ഇതൊക്കെ എത്രയാണ് കോടിക്കണക്കിന് ഡോളറൊക്കെ സഹായിക്കുന്നത്. എന്നിട്ട് പോലും അവിടെയുള്ള എല്ലാ ആളുകൾക്കും, ഇപ്പോൾ ജീവനോടുകൂടെ രക്ഷപ്പെട്ട ആളുകൾക്ക് ചികിത്സയോ അതല്ലെങ്കിൽ മരുന്നോ അതുപോലെയുള്ള അത്യാവശ്യ വസ്ത്രങ്ങൾ, ബ്ലാങ്കറ്റുകൾ പോലെയുള്ള സാധനങ്ങൾ ഇനിയും എത്താത്ത കിട്ടാത്ത ആളുകളുണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ ഭൂകമ്പങ്ങൾ വർദ്ധിച്ച എന്തായിരിക്കും അവസ്ഥ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വതക്സുറ സലാസിൽ, ഭൂകമ്പങ്ങൾ വർദ്ധിക്കും. വയതഖാറബു സമാൻ, കാലം അടുത്തടുത്തായി അനുഭവപ്പെടും. വതൽഹറുൽ ഫിതൻ, കുഴപ്പങ്ങൾ പ്രകടമാകും. എവിടെ നോക്കിയാലും കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ, അസമാധാനം, അശാന്തി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. വയക്സുറുൽ ഹർജ്, ഹർജ് ഉണ്ടാകുന്ന എന്താ ഈ ഹർജ് എന്ന് പറഞ്ഞാൽ? വഹുവൽ ഖത്ലുൽ ഖത്ൽ, കൊലപാതകം, കൊലപാതകം, ഇങ്ങനെ വർദ്ധിച്ച തോതിലുള്ള കൊലകൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഹത്താ യക്സുറ ഫീകുമുൽ മാൽ ഫയഫീൽ, സമ്പത്ത് വർദ്ധിക്കുന്ന, സമ്പത്ത് വർദ്ധിച്ച് അതിൻ്റെ സ്വതക്കകളോ സകാത്തൊന്നും ആരും സ്വീകരിക്കാൻ മുന്നോട്ട് വരാത്ത, കൊടുത്താൽ വാങ്ങാൻ ആളില്ലാത്ത ഒരു കാലഘട്ടം സംജാതമാകാതെ ലോകാന്ത്യം സംഭവിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ്. നമ്മളിവിടെ പറയുന്നത് ഭൂകമ്പത്തെ സംബന്ധിച്ചാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം. പ്രിയമുള്ള സഹോദരങ്ങളെ, അവസാന നാളിൻ്റെ അടയാളങ്ങളായിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എന്ന് എണ്ണുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ മറ്റു ചില സംഗതികൾ കൂടി ഉദ്ധരിക്കുന്നു. എന്താണ് അതിൽ പറയുന്നത്? വഹത്തായ തതാവലന്നാസു ഫിൽ ബുനിയാൻ, കെട്ടിടങ്ങൾ വലിയ അമ്പരചുംബികളായിട്ടുള്ള രമ്യഹർമ്മങ്ങൾ, ബംഗ്ലാവുകൾ, വലിയ ബുർജുകൾ, ബുർജ് എന്ന് പറഞ്ഞ അർത്ഥം ടവറുകൾ, അങ്ങനെയുള്ള വൻകിട കെട്ടിടങ്ങൾ, അതൊക്കെ നിർമ്മിക്കാതെ അന്ത്യദിനം സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ വഹത്താ യമുറ റജുലു ബിഖബ്രി റജുലി യാ ലൈതനീ മകാനഹു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ഖബറിന്റെ സമീപത്തുകൂടെ നടന്നു പോകും. അപ്പൊ ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുന്ന മനുഷ്യൻ പറയുകയാണ്, ഈ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ലെങ്കിൽ യാ ലൈതനീ മകാനഹു, അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഞാനായില്ലല്ലോ എന്ന് ദുഃഖഭാരം കൊണ്ട് പറയുന്നു. എന്താ അർത്ഥം? പുറത്ത് ജീവിക്കാൻ കഴിയാത്ത അത്രമാത്രം നശിച്ച അങ്ങനെയുള്ള ഒരു അന്തരീക്ഷം, ഒരു ചുറ്റുപാട്, ഒരവസ്ഥ, വൃത്തികെട്ട ആളുകൾ, എവിടെ നോക്കിയാലും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും മാത്രം. അപ്പൊ ഭൂമിയുടെ മുഖത്ത് ജീവിക്കാൻ എന്തുണ്ടാകും? മനുഷ്യർ ഇഷ്ടപ്പെടൂല. ഞാൻ മരിച്ചില്ലല്ലോ. ഇപ്പൊ എന്താണ് മരിക്കാതിരിക്കാൻ ആളുകൾ അമേരിക്കയിൽ പോയിട്ടാണ് നല്ല ചികിത്സ കിട്ടുന്നതെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത ഫ്ലൈറ്റിന് അമേരിക്കയിൽ പോയിട്ട് ചികിത്സ നടത്തും, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനേ. എന്നാൽ അന്നെന്താണ്? ഖബറിനടുത്തായിട്ടില്ലല്ലോ എന്ന് മനുഷ്യൻ ചിന്തിക്കുകയാണ്. അങ്ങനെയൊക്കെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സ്വതക്ക നൽകും, അത് നമ്മൾ പറഞ്ഞു, സ്വതക്ക സ്വീകരിക്കുകയില്ല. വഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കും, കിഴക്ക് നിന്ന് സൂര്യൻ ഉദിക്കുന്ന അത് നമുക്കെല്ലാവർക്കും അറിയാം. കിഴക്കുന്നാണ് സൂര്യൻ ഉദിക്കാൻ അല്ലേ? എല്ലാവർക്കും അറിയാം, സ്കൂളിൽ പോകാത്ത ആളുകൾക്ക് പോലും അറിയാം. പക്ഷേ അന്ത്യദിനത്തിൽ എവിടെ നിന്നാണ് ഉദിക്കുക? പടിഞ്ഞാറ് നിന്നാണ് അത് ഉദിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഒരു കാര്യം കൂടെ പറയട്ടെ. ഫൈദാ ത്വലഅത്ത്, അങ്ങനെ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ വറആഹന്നാസ്, ജനങ്ങളത് കാണുകയും ചെയ്താൽ ആമനൂ അജ്മഊൻ, പടിഞ്ഞാറ് നിന്നിട്ട് സൂര്യൻ ഉദിച്ചാലേ പിന്നെ വിശ്വസിക്കാത്ത ആളുകൾ ഉടനെ വിശ്വസിക്കും. അന്ന് വരെ കാഫറായ ആളുകൾ എന്ത് ചെയ്യും? ഉടനെ എന്ത് ചെയ്യും? വിശ്വസിക്കും. ഇനിയിപ്പോൾ ഇസ്ലാം ശരിയാണെന്നൊരു അവർക്ക് അപ്പം എന്ത് ചെയ്യും? മനസ്സിലാവും. ഇസ്ലാം മാത്രമാണ് മതം, ദീന്, അത് സ്വീകരിച്ചാലേ രക്ഷയുള്ളൂ എന്ന് എല്ലാവർക്കും ബോധ്യമാകും. എല്ലാവരും കലിമ ചൊല്ലും, എല്ലാവരും വിശ്വസിക്കും. പക്ഷയോ എന്താണ്? ഫദാലിക ഹീന ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ, പക്ഷേ അന്ന് ഈമാൻ കൊള്ളുന്ന ഒരാളും അവരുടെ വിശ്വാസം അവർക്ക് ഉപകാരപ്പെടുകയില്ല. ലം തകുൻ ആമനത് മിൻ ഖബൽ, അതിന് മുമ്പേ വിശ്വാസത്തിലേക്ക് കടന്നു വരാത്ത, മുമ്പ് തന്നെ മുസ്ലിമാകാത്ത മുഅ്മിനാകാത്ത ആളുകൾക്ക് അന്ന് മുഅ്മിനായി എന്നുള്ളത് കൊണ്ട് എന്താവൂല, മുഅ്മിനാവുകയില്ല. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ് എങ്കിൽ, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി അതിൻ്റെ ആ പ്രകമ്പനം, അതിശക്തമായ ഭയങ്കരമായ പ്രകമ്പനം കൊണ്ട് കഴിഞ്ഞാൽ, വ അഖ്റജത്തിൽ അർളു ഭൂമിയുടെ ഭാരങ്ങൾ പുറത്തേക്ക് തള്ളിയാൽ, വഖാലൽ ഇൻസാനു മാലഹാ, മനുഷ്യൻ പറയും എന്താണ് അതിന് സംഭവിച്ചത്, എന്താണ് ഭൂമിക്ക് സംഭവിച്ചത് എന്ന് മനുഷ്യൻ ചോദിക്കും. മനുഷ്യൻ പറയും, പക്ഷെ എന്താണ്? ബി അന്ന റബ്ബക ഔഹാലഹാ, തീർച്ചയായും നിന്റെ റബ്ബ് ആ ഭൂമിക്ക് ബോധനം നൽകിയതാണ്, വഹി നൽകിയതാണ് എന്ന് പറഞ്ഞാൽ ഭൂമിയോട് അള്ളാഹു എന്ത് ചെയ്താ? കൽപ്പിച്ചതാണെന്ന. മനുഷ്യന്മാർ പരിഭ്രാന്തരാവുന്ന. നിങ്ങൾ ആലോചിച്ചു, ഖുർആനെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ എന്താ പ്രയോഗിച്ചറിയങ്ങൾ? ഒരു പിഞ്ചു പൈതൽ, മുല കുടിക്കുന്ന ഒരു പിഞ്ചു പൈതൽ, ആ പിഞ്ചു കുട്ടിയെ മുല കൊടുക്കുന്ന ബുദ്ധിയുള്ള ഒരു ഉമ്മ, ഒരു മാതാവ്, അതിന് എത്ര ശ്രദ്ധയാവൂലേ? വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കും ആ പാല് കൊടുക്കുക. ഒരിക്കലും മനസ്സ് തെറ്റൂല, ഗൗരവത്തോട് നല്ല ശ്രദ്ധയോടുകൂടിയായിരിക്കും. എന്നാൽ ഖിയാമത്ത് നാളിൽ എന്തായിരിക്കും അവസ്ഥ? പരിശുദ്ധ ഖുർആൻ പറയുകയാണ് പ്രിയമുള്ളവരെ, സൂറത്തുൽ ഹജ്ജിന്റെ ആരംഭത്തിൽ അല്ലാഹു തആല എന്താണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നതെന്നറിയോ? യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത്തസ്സാഅതി ശൈഉൻ അളീം യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതലഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ നാഥനെ സൂക്ഷിക്കണം, നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം, റബ്ബിന് തഖ്വയുള്ളവരായി നിങ്ങൾ ജീവിക്കണം. ഇന്ന സൽസലത്ത സാഅതി ശൈഉൻ അളീം, അന്ത്യദിനത്തോടനുബന്ധിച്ചിട്ടുള്ള ഭൂമിയുടെ പ്രകമ്പനം, ഭൂകമ്പം, അത് വമ്പിച്ച ഒരു കാര്യമാകുന്നു. ഷൈഉൻ അളീം, വമ്പിച്ചൊരു കാര്യമായിരിക്കും. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ, അന്ന് ഓരോ മുല കൊടുക്കുന്ന സ്ത്രീകളും മുലയൂട്ടുന്ന സ്ത്രീകളും അമ്മാ അർളഅത്ത്, മുല കൊടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അശ്രദ്ധരായിരിക്കും. തദ്ഹലു എന്ന് പറഞ്ഞാൽ അവർക്കൊരു ബോധം ഉണ്ടാവൂല, കുട്ടിയെക്കുറിച്ചൊന്നും ചിന്ത ഉണ്ടാവൂല, സ്വന്തം നഫ്സ്, സ്വന്തം രക്ഷക്ക് വേണ്ടിയിട്ടായിരിക്കും ആ സ്ത്രീ ശ്രമിക്കുക. വതലഉ കുല്ലു ദാതി ഹംലഹാ, ഗർഭവതിയായ സ്ത്രീകൾ എന്താണ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഗർഭിണിയായ സ്ത്രീകൾ എന്ത് ചെയ്യും? അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടി മാസാമാസം ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പും അതുപോലെ തന്നെ ഇഞ്ചക്ഷനും ഗുളികകളും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക അല്ലേ? അവരെ നടത്തം ഇരുത്തം ഒക്കെ എത്ര സൂക്ഷ്മതയാണ്. എന്നാൽ ആ കിയാമത്ത് നാളിൻ്റെ പ്രകമ്പനമുണ്ടായിക്കഴിഞ്ഞാൽ, അന്നത്തെ ആ ഭൂമിയുടെ കമ്പനം അതുണ്ടായിക്കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനെ കുറിച്ച് അവർ അശ്രദ്ധരായിരിക്കും. വതറന്നാസ സുകാറ, എല്ലാ ജനങ്ങളെയും ലഹരി ബാധിച്ചവരായി നിനക്ക് കാണാം. പക്ഷേ വമാഹും ബിസുകാറ, അവര് മദ്യപിച്ചിട്ടില്ല, അവര് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, അവർക്ക് ലഹരി ബാധിച്ചതല്ല. പിന്നെന്താണ്? ആ ഭൂകമ്പത്തിന്റെ ആ ഒരവസ്ഥയിൽ അവരെ അന്തിച്ചു പോയിരിക്കുകയാണ്. അവരുടെ മനോനില അതൊക്കെ തെറ്റിയിരിക്കുക. വലാകിന്ന അദാബല്ലാഹി ശദീദ്, അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിന കഠോരമാകുന്നു എന്നാ വിശുദ്ധ ഖുർആൻ പറയുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങൾ നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നിരവധി ആയത്തുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അള്ളാഹു തആല നിങ്ങളുടെ മൂർധാവിലൂടെ തലക്ക് മീതെ ശിക്ഷ ഇറക്കാൻ കഴിവുള്ളവനല്ലേ? നിങ്ങളുടെ കാലടിയിലൂടെ ശിക്ഷ കൊണ്ടുവരാൻ കഴിവുള്ളവനല്ലേ? സൂറത്ത് അൻആമിൽ 65-ാമത്തെ ആയത്തിൽ ചോദിക്കുക, കുൽ ഹുവൽ ഖാദിർ, നബിയെ പറയുക, ഹുവൽ ഖാദിർ, അള്ളാഹു കഴിവുള്ളവനല്ലേ. അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗകിക്കും, നിങ്ങളുടെ മീതെ ശിക്ഷ ഇറക്കാൻ, ആകാശത്ത് നിന്ന് ശിക്ഷ ഇറക്കാൻ അള്ളാഹു കഴിവുള്ളവനല്ലേ. ആളുകൾ എന്താ അറിയങ്ങള്? ആളുകളുടെ തോന്നിവാസം, ആളുകളുടെ അക്രമം, ആളുകളുടെ പ്രവർത്തനമൊക്കെ കണ്ടാല് അള്ളയൊന്നുമില്ല എന്ന രൂപത്തിലാ ജനങ്ങൾ പ്രവർത്തിക്കുന്നു അല്ലേ? കണ്ടില്ലേ നിങ്ങൾ ഓരോ ആളുകൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തെല്ലാം തോന്നിവാസങ്ങൾ ചെയ്യുന്നു. നമുക്ക് പറയാൻ തന്നെ കഴിയില്ല. കാരണം ആ രൂപത്തിൽ ഇപ്പോ നമ്മുടെയൊക്കെ നാടുകളിൽ ബാറ് എന്ന് പറഞ്ഞാൽ കള്ള് കച്ചവടം നടത്തുന്ന സ്ഥലമുണ്ടല്ലോ, ബാറ് കള്ള് ഷാപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോ സ്വന്തം വീടുകളിലെ ഇതുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള നല്ല പിന്നെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ യോഗ്യതകളും ഒക്കെ ഉള്ള സ്ത്രീയും പുരുഷനുമൊക്കെ ഒന്നിച്ചിരുന്ന് ടേബിളിൻ്റെ ഇരുവശവും ഇരുന്ന് ആ ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് മദ്യപിക്കുന്ന ഭാര്യയും ഭർത്താവും ദമ്പതികളുമൊക്കെ നാടിൻ്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവിധ രൂപത്തിൽ ജനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം നശിക്കുന്നു എന്ന് ആളുകൾ പറയാറുണ്ട്. അങ്ങനെയല്ല, ജനങ്ങൾ നശിക്കുന്നു എന്നാ. മദ്യപിക്കുക മാത്രമാണോ? വ്യഭിചാരവും അതുപോലെയുള്ള എല്ലാ തോന്നിവാസങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു ലോകത്തെമ്പാടും. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, നിങ്ങൾ നോക്കൂ, ഇന്നോ ഇന്നലെയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഇവിടുത്തെ അറബ് ന്യൂസിലൊരു വാർത്ത വന്നു. സൗദി അറേബ്യൻ ഗവൺമെന്റ്, ഇവിടുത്തെ ആഭ്യന്തര മന്ത്രാലയം ഒരു സൗദി പൗരനെ തലവെട്ടി അദ്ദേഹത്തെ പിന്നെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. എന്താ കാരണം? അദ്ദേഹം കത്തികൊണ്ട് തൻ്റെ പിതാവിനെ കൊന്നു എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോ നല്ലതുപോലെ വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള, അതുപോലെ തന്നെ ഹദീസുകൾ പഠിക്കാൻ, പരലോക ചിന്തക്കുള്ള അവസരം, ഇതൊക്കെ ഉണ്ടായിട്ടും മനുഷ്യന്മാർ നാശത്തിൻ്റെയും പരാജയത്തിൻ്റെയും നിന്ദ്യതയുടെയും അപമാനത്തിൻ്റെയും ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ ദീനീ പ്രവർത്തനം കുറഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്, ഇന്നത് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളത്? പക്ഷേ അവിടെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ തള്ളിവിടുന്നു. മദ്യപാനവും വ്യഭിചാരവും ചൂതാട്ടവും അതുപോലെ തന്നെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും എല്ലാതും അഴിമതിയും ഒന്നും പറഞ്ഞാൽ അവസാനിക്കാത്ത രൂപത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് നമ്മുടെയൊക്കെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അല്ലാഹു തആല ചോദിക്കാൻ, കുൽ ഹുവൽ ഖാദിറു അലാ അൻ യബഅസ അലൈക്കും അദാബം മിൻ ഫൗകിക്കും, നിങ്ങളുടെ മീതെ ശിക്ഷ കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിവില്ലയോ? ഔ മിൻ തഹ്തി അർജുലിക്കും. സൂറത്ത് അൻആമിലെ 65-ാമത്തെ ആയത്ത് പറയാ, നിങ്ങളുടെ കാലടിയിലൂടെ ശിക്ഷ കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിവില്ലയോ? എന്താണ് ഈ കാലിൻ്റെ അടിയിലൂടെ ശിക്ഷ കൊണ്ടുവരിക എന്ന് പറഞ്ഞ അർത്ഥം? മുഫസ്സിരീങ്ങൾ പറയാണ്, വൽ അദാബുല്ലദീ മിൻ തഹ്തിൽ അർജുൽ ഹുവൽ ഖസ്ഫു വസ്സലാസിൽ. രണ്ട് രൂപാണ് ഈ കാലടിയിലൂടെ ശിക്ഷ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഭൂമി തകിടം മറിക്കുക, അടിമേൽ മറിക്കുക, ഭൂമിയുടെ മുകൾ ഭാഗത്തൊക്കെ അടിയിലേക്ക് പോകുക, ഭൂമിയുടെ അന്തർഭാഗത്തുള്ളത് പുറത്തേക്ക് കൊണ്ടുവരിക, അതാണ് ഖസ്ഫ്. വസ്സലാസിൽ, ഭൂമി കുലുങ്ങിയിട്ട് പിളരുക. ഇതൊക്കെയാണ് അടിഭാഗത്തുകൂടെയുള്ള ശിക്ഷ എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇതിന് അള്ളാഹുവിന് കഴിവില്ലയോ? കഴിവില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നാ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി കൊണ്ട് ഈ കാര്യം പറയുകയാണ്. ആദ്യമായിട്ട് പിന്നെ ഈ ഭൂമി കുലുക്കമുണ്ടായിട്ടുള്ളത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണെന്നാണ് പറയുന്നത്. അൻ സഫിയ ബിൻത് അബി ഉബൈദ് ഖാലത്ത് സുൽസിലത്തിൽ അർളു ഫി അഹ്ദി ഉമർ ഹത്താ ഇസ്തഫഖത്തി സുറുർ. കട്ടിലുകളൊക്കെ കടക്കാൻ ഉപയോഗിക്കുന്ന കട്ടിൽ പോലത്തെ സാധനങ്ങളൊക്കെ ഒന്നിങ്ങനെ വിറച്ചു.
ഇതാണ് ഒന്നാമതായിട്ടുണ്ടായിട്ടുള്ള ഈ പിന്നെ ഭൂമി കുലുക്കം. എന്നിട്ടോ ഫഖതബ ഉമറുന്നാസ്, ജനങ്ങളോട് ഉമർ റളിയല്ലാഹു അൻഹു ഖുതുബ നടത്തി പ്രസംഗിച്ചു. അഹദസ്തും ലഖദ് അജിൽത്തും, നിങ്ങൾ എന്തൊക്കെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലഖദ് അജിൽത്തും, നിങ്ങൾ ധൃതിപ്പെടുകയാണോ? നശിക്കാൻ ധൃതിപ്പെടുകയാണോ? നന്മകൾ കൈവിടിയുകയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കാൻ. ലഇൻ ആദത്ത് ലഅഖ്റുജന്ന മിൻ ബൈനി അൽഹുരിക്കും, ഇനി എങ്ങാനും ഈ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചീത്ത പ്രവർത്തനം ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്യും? ഈ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, ഞാൻ നിങ്ങൾക്കിടയിൽ നിന്ന് പോകും. ലഅഖ്റുജന്ന, മറ്റു റിപ്പോർട്ടിൽ പറയുന്നത് ലാ ഉസാകിനുക്കും ഫിഹ അബദാ, റവാഹു ഇബ്നു അബി ഷൈബ. ഇബ്നു അബി ഷൈബ ഉദ്ധരിച്ചൊരു ഹദീസാണ്. നിങ്ങൾക്കിടയിൽ ഞാൻ താമസിക്കൂല എന്നാ പറയും. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വൃത്തികേടുകൾ, ചെറിയ വൃത്തികേടുകൾ, അതിനോട് അദ്ദേഹം ശക്തമായി പ്രതികരിക്കുക. വിശുദ്ധ ഖുർആൻ പ്രിയമുള്ളവരെ, ഒരുപാട് ആയത്തുകൾ നിങ്ങൾ നോക്കൂ. അഫ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അഫ അമിന അഹ്ലുൽ ഖുറാ, ആ നാട്ടുകാര് നിർഭയരായിരിക്കണോ? ശിക്ഷയൊന്നും വരൂല, എന്നും രാജകീയമായ ജീവിതം അവർക്കുണ്ടാകും എന്നവർ വിചാരിക്കുകയാണോ? അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ അതവരെ പിടികൂടുകയില്ല എന്നവർ വിചാരിക്കുകയാണോ? അവ അമിന അഹ്ലൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ, പകൽ സമയത്ത് അവർ കളിച്ചുകൊണ്ടിരിക്കെ അവർക്ക് ശിക്ഷ വരികയില്ല എന്നവർ അവരിങ്ങനെ നിർഭയരായിരിക്കുകയാണോ? അഫ അമിനു മക്റല്ലാ ഫലാ യഅ്മനു മക്റല്ലാ ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. ആ തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ടും അല്ലാഹു ശിക്ഷിക്കാതെ, തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ട് കള്ളുകുടി എല്ലാ തിന്മകളും, എന്നിട്ട് അള്ളാഹ് ശിക്ഷിക്കാതെ ആയപ്പോ ശിക്ഷിക്കുന്നില്ല, അതുകൊണ്ട് അള്ളാഹ് അശ്രദ്ധനാണ്, അള്ളാഹ് ശിക്ഷിക്കൂല എന്നൊക്കെ അവർ വിചാരിക്കുകയാണോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. പക്ഷേ അങ്ങനെ വിചാരിക്കാരാണ്? ഓ, തിന്മ ചെയ്തിട്ട് ഞങ്ങൾ ശിക്ഷിക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കാരാണ്? ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ, നഷ്ടം സംഭവിക്കുന്ന ആളുകളല്ലാതെ അങ്ങനെ വിചാരിക്കൂല എന്നാ. എന്താ ഇപ്പൊ കള്ളു കുടിച്ച് കൂത്താടി വ്യഭിചരിച്ച് തോന്നിവാസങ്ങളും തമ്മാടിത്തരങ്ങളും ഒക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് ഞങ്ങൾ ശിക്ഷിക്കുന്നില്ല എന്ന് ആരാ വിചാരിക്കുക? അത് ഖാസിരീങ്ങളായിട്ടുള്ള ആളുകളെ വിചാരിക്കുള്ളൂ. വിശുദ്ധ ഖുർആൻ പറയാ, വിശുദ്ധ ഖുർആൻ പറയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഒരുപാട് പറയാനുണ്ട്, നമ്മൾ അവസാനിപ്പിക്കാൻ. അള്ളാഹ് നമ്മൾ വിചാരിക്കുക, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹിന്റെ ശിക്ഷ വരും. ഇത്ര തിന്മ ചെയ്തിട്ടും അള്ളാഹു ശിക്ഷിക്കാത്തതേ ഒന്നും വിചാരിക്കണ്ടില്ല, അള്ളാഹു ശിക്ഷിക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണ്? പരമാവധി നല്ല രൂപത്തിൽ ജീവിക്കുക.
തഖ്വ പാലിക്കുക, അതുപോലെ തന്നെ തൗബ, നിരന്തരമായി അള്ളാഹുവിനോട് എല്ലാ ചെറുതും വലുതുമായ തെറ്റുകളിൽ നിന്നും തൗബ ചെയ്യുക, പശ്ചാത്തപിക്കുക, പാപമോചനം തേടുക, അതുപോലെ തന്നെ സ്വതക്കകളൊക്കെ നമ്മൾ നിർവഹിക്കുക. ഇതൊക്കെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഷാമിൽ, ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം ഉമവി ഭരണകർത്താവാണ്, അമവി ഭരണകാലഘട്ടത്തിലുള്ള ഒരു ഭരണകർത്താവാണ്, മഹാനാണ്. അപ്പൊ അദ്ദേഹം പറയാണെന്ത്, ഷാമിൽ അന്ന് ഭൂകമ്പം ഉണ്ടായപ്പോ അദ്ദേഹം പറഞ്ഞു, വമനിസ്തതാഅ മിൻകും അൻ യുഖ്രിജ സ്വദഖതൻ ഫലിയഫ്അൽ. നിങ്ങളുടെ കൂട്ടത്തിലെ കഴിവുള്ള ആളുകൾ എന്ത് ചെയ്യണം? സ്വദഖ ചെയ്യണം. ഫഇന്നല്ലാഹ തആല യഖൂൽ ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ലാ. അപ്പൊ സ്വദഖ നമ്മൾ ചെയ്യണം. നമ്മൾ പിശുക്കാൻ, ആ കാര്യത്തിലും പിശുക്കാൻ വേണ്ടി പാടില്ല. ഇങ്ങനെ നന്മ ചെയ്താലോ, ഇപ്പൊ ഈ തൗബ, ഇസ്തിഗ്ഫാർ, തഖ്വ, സ്വദഖ, ഇങ്ങനെയുള്ള നന്മകളൊക്കെ ചെയ്താലോ, വമാ കാന റബ്ബുക ലിയുഹ്ലികൽ ഖുറാ ബിളുൽമിൻ വഹുവ അഹ്ലുഹാ മുസ്ലിഹൂൻ. ഇസ്ലാഹുള്ള നന്മ ചെയ്യുന്ന ജനങ്ങളായിരിക്കെ അവരെ അള്ളാഹു പിന്നെ ശിക്ഷിക്കുകയില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നന്മകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹിന്റെ പരീക്ഷണവും ശിക്ഷയൊക്കെ വന്നേക്കാം, സംശയമല്ല. അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകളെ കൂടുതൽ പരീക്ഷിക്കുക. എന്നാൽ പോലും നന്മകൾ വർദ്ധിക്കുക, അത് അള്ളാഹിന്റെ റഹ്മത്തിന്, അള്ളാഹുവിന്റെ കരുണക്ക് നിമിത്തമായേക്കാം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.